ഇന്ത്യയിലെ ഏറ്റവും മികച്ച മുനിസിപ്പാലിറ്റിയിലൊന്നായ മാഹിയിലെ ഒരു അങ്കനവാടിയുടെ ദുരിതാവസ്ഥയാണ് നാം ഈ കാണുന്നത്. ഓരോ വീടുകളിലും ശൗചാലയം എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ സ്വപ്ന പദ്ധതി. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള അവാർഡ് നേടിയ മാഹിയിലെ ഈ അങ്കനവാടിയിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്കുള്ള പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ഇല്ല എന്നതാണ് സത്യം.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള അവാർഡ് ലഭിച്ച മാഹിയിലെ സാമൂഹ്യ ക്ഷേമവകുപ്പിന് കീഴിലുള്ള അംഗൻവാടിയിലാണ് ഈ ദുരിതക്കാഴ്ചയുള്ളത്. പല ഭാഗങ്ങളിൽ നിന്നുമുള്ള മലിനജലം ഒഴുകിയെത്തി അംഗൻവാടിക്ക് മുന്നിൽ തളം കെട്ടിനിൽക്കുകയാണ്. ഏകദേശം എട്ട് വർഷത്തോളമായി ഈ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗശൂന്യമായിട്ട്. പല തവണ പരാതി പറഞ്ഞിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. അംഗൻവാടിയിലെ ടീച്ചറും ഹെൽപ്പറും പ്രാഥമിക കാര്യങ്ങൾക്കായി തൊട്ടടുത്ത വീടുകളെയാണ് ആശ്രയിക്കുന്നത്. മലിനജലം കെട്ടിക്കിടന്ന കൊതുക് പെരുകി ഡെങ്കിപ്പനി, മലേറിയ രോഗസാധ്യതയും രക്ഷിതാക്കളിൽ ആശങ്കയേറ്റുകയാണ്.
Mahe M L A, administrator, municipality commissioner എന്നിവർ ഇടപെട്ട് ഈ ദുരിതത്തിനുള്ള പരിഹാരം കാണുമെന്ന് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നു.